ഹായ് ഗെയ്സ്, നമസ്കാരം. ഞാൻ SHIBU KALLAR. ഇന്നത്തെ ഞാൻ ഒരു പ്രത്യേക വിഭവമാണ് ഉണ്ടാക്കിയത്. വിഭവം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു ഔഷധക്കഞ്ഞി എന്നൊക്കെ വേണേൽ പറയാം. അതായത് നമ്മുടെ മുളയുണ്ടല്ലോ, മുളയുടെ അരി. മുളയുടെ അരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കായാണ്. അപ്പം അതിൻ്റെ മുളയരി എന്നാണ് പറയുന്നത്. അപ്പം അത് വെച്ചിട്ട് ഒരു ഔഷധക്കഞ്ഞി ഉണ്ടാക്കാനാണ് ഇന്ന് ഞാൻ തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പം മുളയരിക്കഞ്ഞി, അത് ഈ മുട്ടിൻ്റെ വേദനയ്ക്ക് പിന്നെ ഉദര രോഗങ്ങൾക്കൊക്കെ നല്ലതാണ് എന്നാണ് വൈദ്യന്മാരൊക്കെ പറയ പറയാറുണ്ട്. അപ്പം അപ്പം ഇത് നമുക്കൊന്ന് ഒന്ന് ഇത് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാൻ ഒരു വിധത്തിൽ സംഭവം ഒപ്പിച്ചു. പല കടകളിലും അന്വേഷിച്ചതിന് ശേഷമാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കേരളത്തിൽ കിട്ടാൻ എളുപ്പമുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നമുക്ക് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. എന്തായാലും ഞാൻ ഒപ്പിച്ചെടുത്തു സംഭവം. ഞാനിപ്പം ഇതൊന്ന് കഞ്ഞി വെക്കാൻ പോവുകയാണ്. കഞ്ഞി വെച്ചതിന് ശേഷം പറയാം ബാക്കി കാര്യങ്ങൾ. ആ ഗേസ്, ഞാൻ പറഞ്ഞ മുളയരിയാണ് ഇത്. ഇത് കണ്ടില്ലേ, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ സൂചി ഗോതമ്പൊക്കെ പോലെയുണ്ട്. ഇത് കണ്ടോ ഈ മുളയരി. ഇത് കാട്ടിൽ ഇത് ഇരുപത് വർഷത്തിൽ ഒരിക്കലാണ് ഈ മുള പൂക്കുന്നത്. മുള പൂത്ത് കായായി അത് പൊഴിഞ്ഞ് താഴെ വീഴുന്ന ഈ കായ് കാട്ടിനകത്തുള്ള വനവാസികൾ അല്ലെങ്കിൽ ആദിവാസി നമ്മളുടെ ആൾക്കാരുണ്ടല്ലോ, അവർ ഇത് പെറുക്കി പേറ്റിയെടുത്ത് അവർ ഈ സാധനം പുറത്ത് വിൽക്കും. പക്ഷേ ഇത് ഭയങ്കര വിലയാണ്. ഇത് ഒരിടയ്ക്ക് ഇതിന് കിലോയ്ക്ക് ആയിരം രൂപ വരെ വന്നിട്ടുണ്ട്. ഇതിപ്പം ഒരു അഞ്ഞൂറ് രൂപ ഒക്കെ കൊടുത്താണ് ഞാനിത് വാങ്ങിയത്. ഇത് ശരിക്കും ഞാനിപ്പോൾ ഇത് ഒന്ന് ഓടനത്തുക ഓടനത്തുക എന്നൊക്കെ പറയും. ഓടനത്തുക ഓടന്തിയെന്ന് നിങ്ങൾ ചോദിക്കരുത്. ഇത് വെറുതെ ഇതൊന്ന് ചൂടാക്കുന്നതിനാണ് ഈ അനത്തുക എന്നൊക്കെ പറയുന്നത്. കോട്ടയംകാരൊക്കെയാണ് അങ്ങനെ സംസാരിക്കാറുള്ളത്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഞാൻ എടുക്കുക. ചൂടാക്കിയതിന് ശേഷം ഇത് ഒരു എനിക്ക് തോന്നുന്നു വൈകുന്നേരം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് ഈ അരിയൊക്കെ നമ്മൾ അരയ്ക്കാനിടുന്ന പോലെ ഒന്ന് കുതിരാൻ വേണ്ടി ഇട്ട് കഴിഞ്ഞാൽ ആ സാധനം എടുത്ത് നമ്മൾ പായസമോ കഞ്ഞിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെക്കാം. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. മുളയരി ഞാൻ വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചു. വെച്ചതിന്ന് ഞാൻ ഒരു ദിവസം മുഴുവനും ഇത് കുതിരാൻ വെച്ചു. കാരണം കൂടുതൽ ഗ്യാസ് ചിലവാക്കണ്ടെന്ന് കരുതി. ഒന്ന് മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് നമ്മൾ ചെറിയ പൊടിയരിക്കഞ്ഞി വെക്കുന്ന പോലെ കഞ്ഞി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നോക്കാം. ഇടുകയാണ്. ചുവന്നുള്ളി ചെറുത് ചെറിയ ഉള്ളി ഒന്ന് താളിച്ച് ഇതിനകത്തേക്ക് ഞാൻ ആഡ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ കഞ്ഞിയിലേക്ക് കുറച്ച് തേങ്ങ, തിരുമിയ തേങ്ങയും കൂടെ നമുക്കിടാം. ഇട്ടിട്ട് ഈ മുളയരിക്കഞ്ഞി ചെറു ചൂടോടെ വേണം കുടിക്കാൻ. അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ അറിവിൽ എനിക്ക് കിട്ടിയത്. കാരണം ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. ഇത് ഈ മുട്ട് സംബന്ധമായ രോഗങ്ങൾ, ഉദര രോഗങ്ങൾ, ഇതിനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ മുളയരിക്കഞ്ഞി എന്ന് പറഞ്ഞു കേട്ടു. എന്തായാലും ഒരു ഇരുപത് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന ഒരു സാധനത്തിൻ്റെ, അല്ലെങ്കിൽ പിന്നെ വൈദ്യന്മാരും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിവുള്ളവരും പറയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ ഗുണം ഞാൻ കഴിച്ചിട്ട് എന്തായാലും ഞാൻ പറയാം ഇതെങ്ങനെയുണ്ടെന്ന്. ഇതിനിപ്പോൾ തേങ്ങ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ ഇതിലെ ഇതിലേക്ക് തിരുമ്മി വെച്ച് തേങ്ങ കുറച്ചൊന്ന് ഒന്ന് ഞെരടി ഒന്ന് ഇച്ചിരി വെള്ളം എടുക്കുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. എന്നാലും പാലെടുക്കുന്ന രീതിയിൽ ഇതിപ്പം തേങ്ങ കുറച്ച് കുറച്ചേ ഇടുന്നുള്ളൂ, അധികം ഇടുന്നില്ല. കാരണം അധികമായാലും അമൃതം വിഷം എന്നല്ലേ പണ്ടുള്ളവർ പറയുന്നത്. അപ്പം ഇച്ചിരി ഉപ്പിൻ്റെ പോരായ്മ ഉണ്ടായിരുന്നു, അപ്പോൾ ഉപ്പ് കൂടെ ശകലം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇപ്പം തേങ്ങ ഇട്ടു, പിന്നെ ഉലുവ ഇട്ടു, ജീരകം ഇട്ടു, അതൊക്കെ മതി. കുറച്ച് ഉപ്പും ചേർത്തു. നന്നായിട്ട് വെന്തിട്ടുണ്ട്, കുഴപ്പമില്ല. എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് എനിക്കറിയില്ല, ഞാൻ കുടിച്ച് നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് മുളയരി കൊണ്ടുള്ള കഞ്ഞി. ഇത് നല്ല കുറുകിയിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ഒന്ന് നോക്കാം. ഒരു രുചി വ്യത്യാസം അങ്ങനെയുള്ള ഒരു സംഭവമില്ല. ആ തേങ്ങയൊക്കെ കടിക്കുമ്പോൾ ഒരു നല്ലൊരു സുഖമുണ്ട്. അതിൻ്റെ കൂടെ വേറെ ഒരു കറിയും ഞാൻ എടുത്തിട്ടില്ല. എങ്ങനെ ഞാൻ ആദ്യമായിട്ട് കഴിക്കാം. പക്ഷേ ഞാൻ ഇത് വേവിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ കുറച്ച് പ്രശ്നം. ഞാൻ ഒരു ദിവസം ഇന്നലെ ഫുള്ള് വെള്ളത്തിൽ കുതിരാനിട്ടു. അപ്പം നല്ല രുചിയുണ്ട്, അതുകൊണ്ടാണ്. എന്തായാലും അടിപൊളിയാണ് സാധനം മുളയരിക്കഞ്ഞി. ഇതുകൊണ്ട് പല വിഭവങ്ങൾ ഉണ്ടാക്കാം എന്നൊക്കെ ഞാൻ കണ്ടു കേട്ടു. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ഞാൻ കഞ്ഞിയാണ് ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ ഇതുകൊണ്ട് പല വിഭവങ്ങളും ഞാൻ ഉണ്ടാക്കും. അതെല്ലാം ഞാൻ വീഡിയോയിലാക്കി ഇടുന്നുണ്ട്. എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതാണ്. എനിക്ക് തോന്നുന്നത് പലയിടത്തും പല വിലയാണ്. നാനൂറ്റമ്പത് മുതൽ മുകളിലോട്ടാണ് വില. ഇപ്പോൾ തമിഴ്നാട്ടിലെ ചെന്നൈയിലെ സംബന്ധിച്ച് എനിക്ക് ഞാനിതൊരു കിലോയ്ക്ക് നാനൂറ്റമ്പത് രൂപ കൊടുത്താണ് വാങ്ങിയത്. കുറച്ചേ വാങ്ങിയുള്ളൂ, രണ്ട് കിലോ വാങ്ങിയുള്ളൂ. അപ്പം സംഭവം ടേസ്റ്റ് പിടിച്ചില്ലെങ്കിൽ വേസ്റ്റ് ആകുമല്ലോ എന്ന് കരുതിയാണ് രണ്ട് കിലോ വാങ്ങിയത്. ഇനിയിപ്പോൾ എനിക്കിത് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായി. ഇത് ഞാൻ മുന്നോട്ട് തുടരാനാണ് ആഗ്രഹിക്കുന്നത്.